ഹലോ ഗൈസ്, കുറച്ച് നാളായില്ലേ നമ്മൾ ഡ്യൂഡിയുടെയും പിള്ളേരും വീഡിയോസൊക്കെ ഇട്ടിട്ട്. അപ്പോൾ അത് ഇന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോണത് നമ്മുടെ പൂച്ചക്കുട്ടികളായ മിക്സി, കോക്കി, വെള്ളി ആദ്യമായിട്ട് രണ്ട് ജീവികളെ കാണുന്നതാണ്. അപ്പോൾ ആദ്യത്തെ ജീവിയാണ് തവള. തവളനെ ഇവർ ആദ്യമായിട്ടാണ് ജീവിതത്തിൽ കാണുന്നത്. അപ്പോൾ ദേ ഞങ്ങളുടെ പിന്നാമ്പുറം വീടിൻ്റെ ബാക്കിൽ ഒരു തവളേനെ കണ്ടപ്പോൾ ആദ്യം കാണുന്നത് അത് മിക്സിയാണ് കേട്ടോ. അത് മിക്സി നോക്കിയിരിക്കുകയാണ് തവളേനെ. അപ്പോൾ തവള അനങ്ങണൂല. തവളയാണെങ്കിൽ പഠിച്ച വെള്ളം അല്ലെങ്കിൽ പഠിച്ച പണി പതിനെട്ട് നിൽക്കണ പോലെയാണ് അനങ്ങാണ്ട് ഇങ്ങനെ നിൽക്കണത്. അപ്പോൾ ഞാനൊരു പാത്രം നേരത്തെ തട്ടിയിട്ടിട്ടുണ്ടായിരുന്നു, എന്നിട്ടും വെറുതെ നിൽക്കായിരുന്നു. അപ്പോൾ അതേ മൂന്ന് പേരും ഇങ്ങനെ ത്രിമൂർത്തികൾ ഛേ ത്രിമൂർത്തികൾ നോക്കുന്ന പോലെ നോക്കിക്കൊണ്ട് നിൽക്കുക. ഞാൻ എന്നിട്ട് എന്ത് ചെയ്തു വെച്ചാൽ തവളേനെ ഒന്ന് അനക്കി നോക്കി. എന്നിട്ട് പോലും തവള ചാടണില്ല. കോക്കിയും വെള്ളി മിക്സിയും ഇവരിങ്ങനെ നോക്കി നിൽക്കുക. മൂന്ന് പേരും എന്താണ് ഈ തവള ഫ്രൈ ചെയ്യണോ, കറി വെക്കണോ, വെട്ടി വിഴുങ്ങണോ എന്നുള്ള രീതിയിലാണ് നിൽക്കണത്. അപ്പം ഞാൻ വിചാരിച്ചു ഈ പൂച്ചകളൊക്കെ സാധാരണ തവളേനെ തിന്നല്ലോ. അപ്പോൾ കോക്കി ഇതേ ഉമ്മ വെച്ചോണ്ടിരിക്കാൻ തോന്നുന്നു കേട്ടോ. കോക്കിക്ക് മനസ്സിലാവണില്ല ഇതെന്താണ് സംഭവം, ഇതെന്ത് ജീവിയാന്നറിയാണ്ടാണ് കോക്കി നിൽക്കണേ. ഞാൻ ഉരുട്ടിട്ട പാത്രം കളിക്കുകയും അവിടെ മിക്സിയും വെള്ളിയും കൂടിയിട്ട്. എന്നിട്ട് കുറച്ച് പാത്രം നമ്മുടെ ചാള വാങ്ങിച്ച കുറച്ച് കവറുകളാണ്. ആ കവറുകളൊക്കെ ആയിരുന്നു അവരെ കളി സാധനങ്ങളൊക്കെ കേട്ടോ ഇപ്പോൾ. അപ്പോൾ ദേ പാത്രവും അനക്കണില്ല. അങ്ങനെ ദേ കോക്കിക്ക് ആകെ ഒരു ഇത് വന്നു, ഇത് എന്ത് സാധനം. അങ്ങനെ ഞാൻ എന്ത് ചെയ്തു, എൻ്റെ മീനിനെ പിടിക്കണത് കൊണ്ട് ഞാൻ അനക്കിയപ്പോൾ നമ്മുടെ തവള കുട്ടൻ ചാടി ചാടി പോകുന്നുണ്ട് കേട്ടാ. ചാടി ചാടി പോയിട്ട് പോലും ഞാൻ എന്ത് ചെയ്തു, ഇവരൊക്കെ പിന്നാലെ വന്ന് ഇവരെ അറ്റാക്ക് ചെയ്ത് തിന്ന് തിന്നും എന്ന് ഞാൻ വിചാരിച്ചു. പക്ഷേ നമ്മുടെ കോക്കി മിക്സി വെള്ളി ഒന്നും ചെയ്തില്ല. അവരിങ്ങനെ എന്താ സംഭവം എന്നറിയാണ്ടാണ് ഇവരിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കണത്. അതവസാനം ഞാനും തവളേനെ കാണാത്തൊരവസ്ഥയായി. തവളേനെയും കാണുന്നില്ല. കുറച്ച് മഴ പെയ്തിട്ടുള്ള കാരണം അവിടുന്ന് ഇവിടുന്നൊക്കെ തവളകൾ വരുന്ന കാരണമാണ്. അതിൻ്റെ അടുത്താണ് ഞാൻ കണ്ടത് നമുക്കൊരു പട്ടിയുണ്ട്. ആ പട്ടിയുടെ പട്ടിക്കാട്ടമാണ് നിങ്ങൾ നേരത്തെ കണ്ടത്. അങ്ങനെ ദേ ഡൂഡി വന്നു. അമ്മയാണ് ഏറ്റവും കൂടുതൽ ഇവരെ നോക്കുക. അമ്മ വന്നിട്ട് അമ്മയ്ക്കും വലിയ താല്പര്യമില്ല ഇങ്ങനെ. അപ്പം മീൻ മീൻ വല ചെയ്തുകൊണ്ട് മീനിൻ്റെ മണം വെച്ചിട്ടാണ് ഡൂഡി വിചാരിച്ചു മീനാന്ന് വെച്ചിട്ടാണ് വന്നേക്കണേ. അങ്ങനെ ഞാൻ കുറേ തട്ടി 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 നിന്നു. അപ്പോൾ ആർക്കും നമ്മുടെ തവളേനെ വേണ്ട. അപ്പം ഡൂഡിക്കും വേണ്ട. ഡൂഡി ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. ഡൂഡിനെ തൊട്ട് നോക്കി, പക്ഷെ കാര്യമില്ലാത്ത തവളയാണ്. അപ്പം അങ്ങനെ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ ദേ ഡൂഡിക്കും മക്കളോട് പറഞ്ഞാൽ തിന്നണ്ടടാ, അത് ചൊറിയൻ തവളയാന്ന് വിചാരിച്ചിട്ടുണ്ടാവും. അതായിരിക്കും ചിലപ്പോൾ ഒന്നും കഴിക്കാണ്ടിരുന്നത്, അല്ലെങ്കിൽ അവരെ ഉപദ്രവിക്കുകയോ കളിക്കാനൊന്നും നിന്നില്ല. ഇവർ മൂന്നും ഇങ്ങനെ വട്ടമിട്ട് നിന്നു. അപ്പോൾ എനിക്ക് മനസ്സിലായി ഇത് കാര്യമില്ലാന്ന് വെച്ചിട്ട് ഞാൻ ഈ തവളേനെ കോരി അപ്പുറത്ത് കളഞ്ഞു. പക്ഷേ ഫ്രണ്ടിൽ നിൽക്കുമ്പോഴാണ് ഈ ഒരു പല്ലിനെ ഇവർക്ക് എങ്ങനെയോ കിട്ടണത്. എന്തായാലും വീട്ടിലത്തെ എല്ലാ വന്യജീവികളെയും അല്ലെങ്കിൽ ഇങ്ങനത്തെ ഓരോ ജീവികളെയും ഈ കുട്ടികൾ പൂച്ചക്കുട്ടികൾ നന്നായി പിടിക്കുന്നുണ്ട് കേട്ടോ. അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലിങ്ങനെ പൂച്ചകളുണ്ടെങ്കിൽ ഇവർക്കൊക്കെ ഇങ്ങനെ പിടിക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാവും. അങ്ങനെ ദേ ഇന്ന് ഞാൻ നോക്കിയപ്പോൾ, പിന്നീട് ഞാൻ നോക്കിയപ്പോൾ ഇന്ന് തന്നെ പിന്നീട് നോക്കിയപ്പോഴാണ് കാണുന്നത് ഈ ഒരു പല്ലിനെ ഇങ്ങനെ കുറച്ച് ജീവനോട് ഇട്ടേക്കണത്. അങ്ങനെ ദേ നമ്മുടെ മിക്സി ഇങ്ങനെ തൊട്ട് തൊട്ട് നോക്കാണ് എന്താണ് സംഭവം. അപ്പോഴേക്കും കോക്കി വന്നു, അതുപോലെ വെള്ളി നോക്കിക്കൊണ്ടിരിക്കാണ്. അപ്പൊ ഇവരിങ്ങനെ വാലൊക്കെ മുറിയില്ലേ, പല്ലിയൊക്കെ പല്ലിയുടെ വാല് മുറിഞ്ഞ് അങ്ങനെ ഇളകുണ്ടല്ലോ. അപ്പോൾ ഇവരിങ്ങനെ പിടിച്ചിരിക്കുക വെള്ളി.
ഇങ്ങനെ ഇളക്കിയപ്പോൾ ഇവരൊക്കെ എന്താ ചെയ്യാന്ന് വെച്ചാൽ അവരെ സ്വയ രക്ഷയ്ക്ക് വേണ്ടിയിട്ട്, സ്വയം രക്ഷയ്ക്ക് വേണ്ടിയിട്ട് ഇവർ ഇവരെ അനങ്ങാണ്ട് കിടക്കും, അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ചെയ്യില്ല. അതുപോലെയാണ് ഇവിടെ പല്ലി കിടക്കുന്നത്. പല്ലിയുടെ ജീവൻ അവിടെ പട്ട പട്ട പട്ടപ്പ എന്നടിക്കുന്നത് നമുക്ക് കാണാം. പക്ഷെ ദേ പിന്നീട് അങ്ങോട്ട് കടിച്ച് കടിച്ച് വന്നപ്പോഴാണ് നമ്മുടെ വെള്ളിക്ക് ഒരു പ്രത്യേക ടേസ്റ്റ് കിട്ടണം, അതായത് ഒരു നോൺ വെജ് കഴിച്ചൊരു ഫീല് വരണേ. അപ്പൊ അതുവരെ ഇവരൊരു കളിപ്പാട്ടം അല്ലെങ്കിൽ അവരൊരു കളിക്കാനുള്ള ഒരു കളിക്കോപ്പ് എന്നുള്ള രീതിയിലാണ് ഇവരെ നോക്കിക്കൊണ്ടിരുന്നത്. അപ്പൊ കോക്കിക്കാണെങ്കിൽ കോക്കി ഇത്തിരി സ്ലോ ആയിട്ടുള്ള ഒരു പൂച്ചക്കുട്ടിയാട്ടോ. ബാക്കി രണ്ടുപേരും നല്ല ഹൈപ്പർ ആക്റ്റീവ് ആണ്. പക്ഷെ കോക്കി കുറച്ച് ലോവർ ആക്റ്റീവ് ആയിട്ടുള്ള ഒരു പൂച്ചക്കുട്ടിയാണ്. അപ്പൊ അവനങ്ങനെ എല്ലാം കണ്ട് സ്ലോ ആയിട്ടൊക്കെ ഇരിക്കും, എല്ലായിടത്തേക്കും ചാടി ഓടിയൊക്കെ വരാം. അപ്പൊ അങ്ങനെ ഇരിക്കുമ്പോ ദേ നമ്മുടെ വെള്ളിക്കാണ് ആദ്യം ഈ ഒരു ടേസ്റ്റ് കിട്ടണത്. ഏ ഇത് കൊള്ളാലോ ഈ ഒരു സംഭവം. കടിച്ചു നോക്കിയപ്പോ ഒരു ചിക്കൻ്റെ ഒക്കെ ഒരു ടേസ്റ്റ് ഉള്ള പോലെ. അതാണെങ്കിൽ കണ്ടില്ലേ, പല്ലിയാണെങ്കിൽ നിങ്ങൾക്ക് കാണാം ശ്വസിക്കണത്. പക്ഷെ എനിക്ക് വിഷമം തോന്നും. പിന്നെ എന്താ ചെയ്യുക, ഓരോ ആൾക്കാർക്കും ഓരോന്ന് ഓരോ നമ്മളിങ്ങനെ പഠിച്ചിട്ടില്ലേ ഫുഡ് ഹാബിറ്റ് എന്ന് പറഞ്ഞിട്ട് നമ്മളിങ്ങനെ പഠിച്ചിട്ടില്ലേ. അപ്പോൾ അവസാനം എന്ത് ചെയ്തു, നമ്മുടെ വെള്ളി അതിനെ പിടിച്ചിട്ട് നേരെ പോയി കളിക്കലും തിന്നലൊക്കെയായി. പിന്നെ ആരെയും അടുപ്പിക്കണില്ല വെള്ളി. ബാക്കി മൂന്നെണ്ണത്തിനെ ഓടിപ്പിച്ചു. അപ്പൊ ചുറ്റും ഉണ്ടായിരുന്ന കുറച്ച് ഇലകളൊക്കെ വെച്ചിട്ടാണ് മിക്സി അവിടെ കളിക്കണത്. കോക്കിക്ക് പിന്നെ എന്ത് കളിച്ചാലും എന്ത് കളിച്ചില്ലെങ്കിൽ എന്ത്, കോക്കി ദേ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കും. അതിന് വല്ലപ്പോഴൊക്കെയാണ് അതിന്റെ മേത്ത് ഇങ്ങനെ കളിക്കാനുള്ള ഒരു ബാധ കയറുള്ളൂ. അപ്പൊ നമ്മുടെ വെള്ളി എന്ത് ചെയ്തു കണ്ടില്ലേ, ആ പല്ലീനെ പിടിച്ചങ്ങോട്ട് കടിച്ച് നീങ്ങിയിരിക്കുകയാണ്. പക്ഷെ ഇവരൊക്കെ കളികളും കാര്യങ്ങളൊക്കെ കാണാൻ നല്ല രസാട്ടോ, എനിക്ക് ഏറ്റവും ഇഷ്ടമാണ്. അപ്പൊ ആദ്യം തവളേനെ വേണ്ടെങ്കിലും ഇവർക്ക് പല്ലീനെ ഇഷ്ടമായിട്ടുണ്ട്. പല്ലി പിന്നെ ചെറിയൊരു സംഭവമല്ലോ, ഹാൻഡിൽ ചെയ്യാൻ ഈസിയാണ്. അപ്പൊ കോക്കി ഇങ്ങനെ വിദൂരത്തിലേക്ക് നോക്കിയിരിക്കാട്ടോ.